കയ്പമംഗലം ഐരൂർ ചാപ്പക്കടവ് ശ്രീ ഗുളികൻ മുത്തപ്പൻ ഭഗവതി ക്ഷേത്രത്തിലെ മേടപ്പൂമുടി മഹോത്സവം ഏപ്രിൽ ഇരുപത്തിയെട്ട് മുതൽ മെയ് നാല് വരെയുള്ള ദിവസങ്ങളിൽ ആഘോഷിക്കും.
ഈ വർഷം ഏപ്രിൽ ഇരുപത്തെട്ട് മുതൽ മെയ് മാസം നാലാം തീയതി സമാപിക്കുന്ന വിധത്തിലാണ് ഈ വർഷം ഉത്സവം. കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ തന്നെ അതേ പകിട്ടോടെയാണ് ഉത്സവാഘോഷം നടത്തുന്നത്. വിവിധ മേഖലയിലെ മികച്ച പ്രതിഭകൾ ഈ ഉത്സവത്തിൻ്റെ ഭാഗമാണ്. അതിൻ്റെ കൊടിയേറ്റം ഏപ്രിൽ ഇരുപത്തൊമ്പതാം തീയതി ആ ക്ഷേത്രത്തിൻ്റെ തന്ത്രി സന്തോഷ് തന്ത്രികളാണ് നിർവഹിക്കുന്നത്. അതുപോലെ ഈ ഉത്സവത്തിനെത്തുന്ന മുഴുവൻ ആളുകൾക്കും എല്ലാ സമയത്തും അവിടെ ഭക്ഷണം, അതിനാവശ്യമായ കലവറ നിറക്കുന്ന ചടങ്ങ് പറശ്ശിനിക്കടവ് മുത്തപ്പൻ മടപ്പുരയിലെ മുഖ്യ കാർമ്മികനായിട്ടുള്ള മോഹനമടയനാണ് നിർവഹിക്കുന്നത്. അദ്ദേഹം ഈ മൂന്ന് ദിവസവും ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഉണ്ടാവും. ഒന്നാം തീയതി ഉച്ചയ്ക്ക് ശേഷം തുടങ്ങി പിറ്റേ ദിവസം രണ്ടാം തീയതി ഉച്ചവരെ രാപ്പകലായിട്ട് മുത്തപ്പൻ്റെ തെയ്യവും വെള്ളാട്ടവും എല്ലാം ഉണ്ട്.
ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് രാവിലെ ആറ് നാൽപ്പതിന് കൊടിയേറ്റം, വൈകിട്ട് ആറിന് പന്തൽക്കടവ് അയ്യപ്പ സന്നിധിയിൽ നിന്നും താലം വരവ്, ഏഴ് മുപ്പതിന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ, ഏപ്രിൽ മുപ്പതിന് രാവിലെ ഒൻപതിന് ഗുളികൻ മുത്തപ്പന് പ്രത്യേക പൂജ, വൈകിട്ട് അഞ്ച് മുപ്പതിന് കൂരിക്കുഴി ദേശം ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും താലം വരവ്, രാത്രി എട്ട് പതിനഞ്ചിന് തിരുവാതിരക്കളി, മെയ് ഒന്നിന് രാവിലെ ഒൻപതിന് നാഗദേവതകൾക്ക് കളമെഴുത്തും പാട്ടും, വൈകിട്ട് അഞ്ചിന് മുത്തപ്പന് വെള്ളാട്ടം, അഞ്ച് മുപ്പതിന് ചോനിപ്പറമ്പിൽ നാഗക്കാവിൽ നിന്നും താലം വരവ്, രാത്രി എട്ട് മുപ്പതിന് ഭഗവതി തോറ്റം, ഒൻപത് മുപ്പതിന് ഗുളികൻ വെള്ളാട്ടം, പത്തിന് വീരൻ വീരാളി തെയ്യങ്ങൾ, പതിനൊന്നിന് ഭഗവതി തെയ്യം, മെയ് രണ്ടിന് പുലർച്ചെ നാലിന് ഗുളികൻ തെയ്യം, രാത്രി എട്ടിന് പള്ളിവേട്ട, രാത്രി എട്ട് മുപ്പതിന് തൃശൂർ ജനനയന അവതരിപ്പിക്കുന്ന ഫോക്ക് ഈവ്, മെയ് മൂന്നിന് രാവിലെ എട്ട് മുപ്പതിന് ശീവേലി എഴുന്നള്ളിപ്പ്, വൈകിട്ട് മൂന്നിന് ഐരൂർ മഹാക്ഷേത്രത്തിൽ നിന്നും ഗജവീരന്മാരോടും താളമേളങ്ങളോടും കൂടി ഉത്സവ ഘോഷയാത്ര, അഞ്ച് മുപ്പതിന് എഴുന്നള്ളിപ്പ്, രാത്രി എട്ട് പത്തിന് ഡി ജെ, മെയ് നാലിന് രാവിലെ ആറ് മുപ്പതിന് ആറാട്ട് എഴുന്നള്ളിപ്പ്, ഏഴിന് സമുദ്രത്തിൽ ആറാട്ട് എന്നിവയാണ് പ്രധാന പരിപാടികൾ.
ഉത്സവാഘോഷ കമ്മിറ്റി ഭാരവാഹികളായ B S Sakthidharan, K B Athmanujan, Sreejith Babu Kozhiparambil എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.